എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒരു പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് കറി തയ്യാറാക്കിയാലോ? എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാക്ഷാൽ കുമ്പളം. നമ്മുടെ എക്സാമിനൊക്കെ കിട്ടുന്ന കുമ്പളമില്ലേ, അത് തന്നെ. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് മുഴുവൻ തന്നെ വേണ്ടി വരും കേട്ടോ. ഇത് ചെറിയ കുമ്പളാണ്. ഇത് നമുക്ക് തൊലിയൊക്കെ കട്ട് ചെയ്ത് ഇതിൻ്റെ വിത്തൊക്കെ നീക്കി കഴിഞ്ഞാൽ ഇത് കുറച്ചേ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ കുമ്പളമൊക്കെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് ചീന്തിയിട്ടെടുക്കാം. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കാതെ ഇത് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് നമുക്ക് ഒന്നോ രണ്ടോ വിസിൽ കഴിഞ്ഞ് എടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ട തേങ്ങ നമുക്ക് തിരുമ്മിയെടുക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടൊരു മിക്സി എടുക്കാം. അതിനായിട്ട് നമുക്ക് കറിക്കാവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയുമായാൽ നമുക്കിതിലേക്ക് തൈര് കൂടി ചേർത്ത് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി കൂടി ചേർക്കണം. അത് എൻ്റെ കൂടെ എടുക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് അരച്ച മിക്സ് ഈ വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. പുളിക്കാവശ്യമായ തൈര് കുറച്ചുകൂടി വേണ്ടിക്ക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇളക്കി ഈ അരപ്പൊന്ന് വെന്ത് വരുന്നത് വരെ ഇളക്കിയിട്ട് നമുക്ക് പാകം ചെയ്തെടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അധികം വെള്ളത്തോടുള്ള കറിയല്ല കേട്ടോ, ഇത് കുറച്ചൊരു കട്ടയായ കറിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അങ്ങനെ ഇളക്കി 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 ഇതിൻ്റെ കറി ഒരു പരുവമായി. അപ്പോൾ കറി നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിയാൽ കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത്രയുമായി നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റ.